വെറും എഴുപത്തിയേഴ് പേരടങ്ങുന്ന പുനഃസംഘടനാ ഭാരവാഹിയെ തയ്യാറാക്കിയതിനാണ് ദൈവന്മാരെല്ലാം കൂടെ സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കളെ ഇങ്ങനെ പരിഹസിക്കുന്നത്. ഒരേ ഒരു കാര്യം മാത്രമാണ് സതീശന് ഫീലായത്. പട്ടികയിൽ അംഗങ്ങളുടെ എണ്ണം കൂടിപ്പോയില്ലേ എന്ന് ഏതോ ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചത് സതീശണ്ണന്റെ എവിടെയോ ഒന്ന് ഫീലായി എന്നുള്ളത് ഉള്ളതാ. അതുകൊണ്ടാണല്ലോ നല്ല വിദഗ്ധമായ മറുപടി അണ്ണൻ കൊടുത്തത്. മൊത്തം സി പി എം സംസ്ഥാന കമ്മിറ്റിയിൽ എത്ര പേരുണ്ട് എന്ന സതീശന്റെ ചോദ്യത്തിൽ മുഴുവൻ മാധ്യമപ്രവർത്തകരും പേടിച്ച് ഉത്തരം മുട്ടിയിട്ട് അങ്ങ് ഞെട്ടി വിറച്ചില്ലേ?
ഞാൻ ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. മനസ്സ് മറുപടിയില്ല എന്ന് പറഞ്ഞല്ലോ. ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ല.
ഇയാളെന്തെന്ന് റേഡിയോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, പറയുന്നല്ല ഇങ്ങോട്ട് കേട്ടോണം.
പിന്നുണ്ടോ കഥ പറയാൻ?
മൊത്തം സി പി എം സംസ്ഥാന കമ്മിറ്റിയിൽ എത്ര പേരുണ്ട്?
എന്നാലും K P C C general സെക്രട്ടറിമാരുടെ ലിസ്റ്റും സി പി എം സംസ്ഥാന കമ്മിറ്റിയും തമ്മിൽ എങ്ങനെയാകും താരതമ്യം ചെയ്യാൻ കഴിയുക?
ഇല്ലെന്ന്, സംസാരിക്കില്ല എന്ന് പറഞ്ഞില്ല. വീണ്ടും.
ഇയാളെന്താ ഒരുമാതിരി പിള്ളേരെ പോലെ?
പിണങ്ങല്ലേടാ.
അങ്ങനെ താരതമ്യം ചെയ്യണമെങ്കിൽ സി പി ഐ എം സംസ്ഥാന കമ്മിറ്റിയും കെ പി സി സിയും തമ്മിലല്ലേ താരതമ്യം ചെയ്യേണ്ടതും? അങ്ങനെ ചെയ്താലും അത് കോമഡിയാണ്. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി എൺപത്തി ഒൻപത് പേരുള്ളപ്പോൾ കെ പി സി സിയിലുള്ളത് അഞ്ഞൂറോളം അംഗങ്ങളാണ്.
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാധര.
പേടിച്ചിട്ടാ. പണ്ട് എനിക്ക് അങ്ങനെയാ, പേടിച്ചെനിക്ക് കണക്കേറ്റി പോകും.
അപ്പോഴും അവിടെയുള്ളത് ഒരു വലിയ അന്തരം തന്നെയാണ്. പിന്നെയും ഇങ്ങനെയൊക്കെ ഒരു താരതമ്യപ്പെടുത്തലിന് പിന്നിലെ സതീശന്റെ ചേതോവികാരം എന്തായിരിക്കുമെന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഭാഗ്യത്തിന് എന്റെ പേര് K P C C general സെക്രട്ടറിമാരുടെ ലിസ്റ്റിൽ ഇല്ല എന്ന് ഓരോരുത്തരും പറയേണ്ടി വരുന്ന അവസ്ഥയാണ് മലയാളികൾക്കുള്ളത്. സോഷ്യൽ മീഡിയയിൽ വൻ ട്രോളുകളാണ് സതീശന്റെ പ്രസ്താവനയ്ക്കെതിരെ വരുന്നത്. കമ്മിറ്റിയിൽ അത്രയും അംഗങ്ങളൊക്കെ ഉണ്ടാവുമെന്നും വെച്ച് മുക്കിന് മുക്കിന് ജനറൽ സെക്രട്ടറി, പ്രസിഡന്റ്, അത് വർക്കിംഗ് ആവാത്തത് കൊണ്ട് വർക്കിംഗ് പ്രസിഡന്റ്, അങ്ങനെയൊക്കെ ഉള്ളത് കോൺഗ്രസിന് മാത്രമാണ്.
എല്ലാം തൃപ്തനാണ്, സംതൃപ്തിയിലാണ്. ഇത്തരം ഒരു നല്ല തൃപ്തി എനിക്ക് വേറെ ഇതുവരെ ഉണ്ടായി.
എല്ലാവരും ഉൾപ്പെടുത്തി അന്തിമ പട്ടിക ആവുമ്പോൾ മിക്കവാറും അതിൽ കേരളത്തിലെ പകുതി ജനങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ടാകുമെന്നാണ് സോഷ്യൽ മീഡിയയിലെ പരിഹാസം.